സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഷൊർണ്ണൂർ റെയിൽവേ പാലത്തിന് സമീപം ടോറസ് ലോറി കുടുങ്ങി. 5 മണിക്കൂറോളം ഗതാഗതം നിലച്ചു. ഷൊർണൂർ ഭാഗത്തു നിന്നും കരിങ്കൽ കയറ്റി ചെറുതുരുത്തി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് വാഹനമാണ് റെയിൽവേ പാലത്തിന് സമീപം റോഡിൽ കുടുങ്ങിയത്. ആംബുലൻസിന് സൈഡ് കൊടുക്കുന്നതിന് വേണ്ടി റോഡിന്റെ വശത്തേക്ക് നീക്കിയപ്പോഴായിരുന്നു വണ്ടി മണ്ണിൽ താഴ്ന്നത്. 2 JCBയുടെയും ഒരു ക്രെയിനിന്റെയും ഒരു ടോറസിന്റെയും സഹായത്തോടെ 5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വാഹനം പുറത്തെടുത്തത്. 20 അടിയോളം താഴ്ചയുള്ള റോഡിന്റെ മുകളിലാണ് വാഹനം കുടുങ്ങിയത്. 5 മണിക്കൂറോളം തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാനിരുന്ന നിരവധി ആളുകൾ വഴിയിൽ കുടുങ്ങി. പിന്നീട് പോലീസ് ഇടപെട്ട് തൃശൂരിൽ നിന്നും വരുന്ന വാഹനങ്ങൾ വാഴക്കോട് വഴിയും ഷൊർണൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി വഴിയും തിരിച്ചുവിട്ടതിനെ തുടർന്നാണ് ഗതാഗത കുരുക്ക് ഒഴിവായത്. പല സ്വകാര്യ ബസ്സുകളും പാതി വഴിയിൽ സർവീസ് അവസാനിപ്പിച്ചു. ഷൊർണൂർ SMB junction മുതൽ ചെറുതുരുത്തി പാലം വരെയുള്ള റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണുള്ളത്. ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമാണ്. ഷൊർണൂർ പോലീസും ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിച്ചത്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.